CAA വിഷയത്തിൽ ചീഫ് സെക്രട്ടറിയോട് വിശദീകരണം തേടിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയെ സ്വാഗതം ചെയ്തു BJP. സിപിഎമ്മിന്റെ അപകടകരമായ രാഷ്ട്രീയത്തിനേറ്റ തിരിച്ചടിയാണ് നടപടിയെന്ന് പരാതിക്കാരൻ BJP Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് Janam TVയോട് പറഞ്ഞു.
പൗരത്വ ഭേദഗതി വിഷയം ഉന്നയിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ജനങ്ങളുടെ വോട്ട് നേടാമെന്ന സിപിഎമ്മിന്റെ തന്ത്രത്തിനേറ്റ തിരിച്ചടിയാണ് BJP പരാതിന്മേലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു പിന്നാലെ കേസുകൾ പിൻവലിക്കാനുള്ള സർക്കാർ നീക്കത്തെ ചോദ്യം ചെയ്ത BJP Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിന്മേലാണ് അടിയന്തരമായി വിശദീകരണം നൽകണമെന്ന് ചീഫ് സെക്രട്ടറിയോട് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. നടപടി സിപിഎമ്മിന്റെ അപകടകരമായ രാഷ്ട്രീയത്തിനേറ്റ തിരിച്ചടിയാണെന്ന് പരാതിക്കാരനായ വി വി രാജേഷ് Janam TVയോട് പറഞ്ഞു.
കഴിഞ്ഞ കുറേ കാലമായി CPMന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തുന്ന ഒരു അപകടകരമായ രാഷ്ട്രീയ നീക്കമുണ്ട്. അതായത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ജനവിഭാഗങ്ങളെ ഒരു ധ്രുവീകരണത്തിന്റെ ഭാഗമായി അവരെ കാണുക. കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും മുസ്ലിം സമുദായത്തിലെ, പ്രത്യേകിച്ചും ആ സമുദായത്തിലെ തന്നെ തീവ്ര ചിന്താഗതിക്കാരെ പ്രീണിപ്പിച്ചുകൊണ്ട്, അവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ആ സമുദായത്തിന്റെ വോട്ട് പരമാവധി സ്വീകരിച്ചുകൊണ്ട് അധികാരത്തിലെത്തുക എന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു ധ്രുവീകരണ രാഷ്ട്രീയം CPM പയറ്റുന്നുണ്ട്. അത് കേരളത്തെ അപകടത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, നമ്മുടെ രാജ്യം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം തന്നെ രാജ്യവിരുദ്ധ പ്രക്ഷോഭം നടത്തിയവർക്കെതിരെ എടുത്തിട്ടുള്ള കേസുകൾ, അതായത് CAA നടപ്പിലാക്കിയതിനെതിരെ സമരം നടത്തിയവർക്കെതിരെ എടുത്തിട്ടുള്ള കേസുകൾ, ആ എല്ലാ കേസുകളും എത്രയും പെട്ടെന്ന് തന്നെ പിൻവലിക്കണം. ആ കേസുകൾ പിൻവലിക്കുവാനുള്ള അപേക്ഷ എത്രയും പെട്ടെന്ന് തന്നെ കോടതി മുമ്പാകെ വരണമെന്ന് പോലീസ് മേധാവി തന്നെ സർക്കുലർ പുറപ്പെടുവിക്കുന്നത് അങ്ങേയറ്റം തന്നെ തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്, സമൂഹത്തെ അപകടത്തിലേക്ക് നയിക്കുന്ന തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ തീരുമാനപ്രകാരം നടത്തിയിരിക്കുന്ന ഈ ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ നിലപാട് BJP സ്വീകരിക്കും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ദിവസം തന്നെ നടത്തിയ ഈ ചട്ടലംഘനത്തിനെതിരെ ഞങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അന്ന് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടത്. തീർച്ചയായിട്ടും ശക്തമായ നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
പൗരത്വ ഭേദഗതി വിഷയം ഉയർത്തിക്കാട്ടിയുള്ള ഇടതുമുന്നണിയുടെ പ്രചരണം പരാജയ ഭീതി കാരണമാണെന്നും രാജേഷ് കൂട്ടിച്ചേർത്തു. Janam, തിരുവനന്തപുരം.